aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് LDFന്റെ ബി ടീമായിട്ടാണ് പ്രവർത്തിച്ചതെന്ന് BJP ഭാരവാഹികൾ നിലമ്പൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഭരണപ്രതിപക്ഷ മുന്നണികൾക്കെതിരെയുള്ള ജനവികാരം പ്രതിഫലിക്കുന്നതായിരുന്നു നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം. സാങ്കേതികമായി UDF വിജയിച്ചുവെങ്കിലും ഇതൊരു രാഷ്ട്രീയ വിജയമായി UDF കാണുമെന്ന് തോന്നുന്നില്ല. ഇത് UDFന്റെയും കോൺഗ്രസിന്റെയും വിജയമല്ല, ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള മതമൗലികവാദികളുടെ വിജയമാണെന്നും BJP ഭാരവാഹികൾ പറഞ്ഞു.
സാങ്കേതികമായി UDFന്റെ സ്ഥാനാർത്ഥി അൻവർ, UDFന്റെ സ്ഥാനാർത്ഥി ഷൗക്കത്ത് വിജയിച്ചിട്ടെങ്കിലും UDF പോലും ഇതൊരു രാഷ്ട്രീയ വിജയമായി കാണുമെന്ന് തോന്നുന്നില്ല. UDF നേടിയിട്ടുള്ള ഈ സാങ്കേതികമായ വിജയം ഐക്യജനാധിപത്യ മുന്നണിയോ കോൺഗ്രസിന്റെയോ വിജയമല്ല, ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള മതമൗലികവാദികളുടെ വിജയമായിട്ടാണ് ജനങ്ങൾ കാണുന്നത്. ഈ വിജയത്തിന് പുറകിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ സംഭാവനയാണ് കാണേണ്ടത്. ഈ ജനവികാരം ഈ രണ്ട് മുന്നണികൾക്കും എതിരാണ് എന്ന് പറയാൻ കാരണം, ഈ തെരഞ്ഞെടുപ്പിൽ രണ്ട് മുന്നണികൾക്കും കഴിഞ്ഞ 2021-ലെ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് വലിയ രീതിയിലുള്ള വോട്ട് കുറയാൻ കാരണമായിട്ടുണ്ട്.
ജനവികാരം രണ്ട് മുന്നണികൾക്കും എതിരാണ്. രണ്ട് മുന്നണികൾക്കും വോട്ട് കുറഞ്ഞിട്ടുണ്ട്. വോട്ട് കൂടിയത് NDA സഖ്യത്തിന് മാത്രമാണ്. ജനാധിപത്യത്തിന് ചേരാത്ത പ്രചാരണ പരിപാടികളാണ് ഇരു മുന്നണികളും നടത്തിയിരുന്നത്. മതം പറഞ്ഞും ജാതി പറഞ്ഞുമാണ് വോട്ട് ചോദിച്ചത്. നിലമ്പൂരിൽ വികസനത്തിന്റെ രാഷ്ട്രീയം ചർച്ച ചെയ്തത് NDA മാത്രമാണെന്നും നേതാക്കൾ പറഞ്ഞു. നിലമ്പൂരിൽ വർഗീയവാദികളെ കൂട്ടുപിടിച്ചാണ് UDF vote ചോദിച്ചത്. LDFും PDPയുമായി ചേർന്നു. ഇത് അപകടമാണെന്ന് ജനം മനസ്സിലാക്കുന്നുണ്ടെന്നും BJP നേതാക്കൾ പറഞ്ഞു.
ഈ മലപ്പുറം ജില്ലയിലെ ഈ നിലമ്പൂരിൽ നടന്ന തെരഞ്ഞെടുപ്പ് ഇവിടെ മതം പറഞ്ഞുകൊണ്ടും അതുപോലെ തന്നെ ജാതി പറഞ്ഞുകൊണ്ടും വോട്ട് നേടിയ ഒരു സാഹചര്യമാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. അതേസമയത്ത് ദേശീയ ജനാധിപത്യ സഖ്യം മാത്രമാണ് ഈ തെരഞ്ഞെടുപ്പിൽ വികസനം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വികസനത്തിന്റെ രാഷ്ട്രീയം ചർച്ച ചെയ്തത് ദേശീയ ജനാധിപത്യ സഖ്യം മാത്രമാണ്. ഞങ്ങൾ വികസിത കേരളവും വികസിത നിലമ്പൂരും എന്ന മുദ്രാവാക്യമാണ് ജനങ്ങളുടെ മുമ്പിൽ വെച്ചത്. ഈ രണ്ട് മുന്നണികളും ഒരു സാഹചര്യത്തിലും കേരളത്തിന്റെ വികസനമോ അല്ലെങ്കിൽ നിലമ്പൂരിന്റെ വികസനമോ ചർച്ച ചെയ്തിട്ടില്ല. മറിച്ച് രണ്ട് മുന്നണികളും ചെയ്തിരിക്കുന്നത് നമ്മുടെ കേരളത്തിൽ നാളെ അപകടകരമായ ഒരു സാഹചര്യത്തിലേക്ക് നയിക്കുന്ന, നമ്മുടെ രാജ്യത്തെ രാജ്യദ്രോഹ ശക്തികളായി പ്രഖ്യാപിക്കപ്പെട്ട ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള മതമൗലികവാദ വർഗീയവാദികളെ കൂട്ടുപിടിക്കുകയാണ് ഈ തെരഞ്ഞെടുപ്പിൽ. വോട്ടിന് വേണ്ടി കൂട്ടുപിടിക്കുകയാണ് ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. UDF പരസ്യമായി ജമാഅത്തെ ഇസ്ലാമിയെ കൂട്ടുപിടിച്ച സമയത്ത് LDFും ഞങ്ങളും മോശക്കാരല്ല എന്ന് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി PDP പോലുള്ള, മദനിയുടെ PDP പോലുള്ള മതമൗലികവാദ സംഘടനയാണ് LDF കൂട്ടുപിടിച്ചിരിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന സെക്രട്ടറി കെ രഞ്ജിത്ത്, ജില്ലാ പ്രസിഡന്റ് രശ്മിൽനാഥ്, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ബിജു സാമുവൽ, ഷിനോജ് പണിക്കർ, ജില്ലാ വൈസ് പ്രസിഡന്റ് അജി തോമസ് എന്നിവർ പങ്കെടുത്തു.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.